പെരുമ്പാവൂർ കണ്ടന്തറ റഷീദിയ അക്കാദമിയിൽ വാർഷിക സനദ്ദാന ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. റഷീദിയ അക്കാദമിയിൽ പന്ത്രണ്ടാം വാർഷിക മൂന്നാം സനദ്ദാന ചടങ്ങുകൾക്ക് തുടക്കമായി. കണ്ടന്തറ ഹിദായത്തുൽ ഇസ്ലാം ഹൈസ്കൂൾ മാനേജർ ഷെഫീഖ് പത്തനായത്ത് പതാക ഉയർത്തി. കണ്ടന്തറ മുസ്ലിം ജമാഅത്ത് സാമൂഹ്യക്ഷേമ സമിതി ചെയർമാൻ അബ്ദുൽ സമദ് ചിറയിലാൻ അധ്യക്ഷത വഹിച്ചു. എക്സിക്യൂട്ടീവ് ചെയർമാൻ സി എ മൂസ മൗലവി പ്രാരംഭ പ്രാർത്ഥന നിർവഹിച്ചു. ഷറഫുൽ ഇസ്ലാം മസ്ജിദ് പ്രസിഡന്റ് സി എം ഇസ്മായിൽ, കണ്ടന്തറ മുസ്ലിം ജമാഅത്ത് കൗൺസിൽ അംഗങ്ങളായ തമീം P Aliyar, Adam Zubair, principal M I Muhammad Maulavi, treasurer E P Ashraf, മുദരിസുമാരായ അബ്ദുൽ ജലീൽ ബാഖവി, ഹസനു സാബിദ് വാഹബി, സിയാദ് ഫൈസി, ഷമീർ മുണ്ടയ്ക്കൽ, കുഞ്ഞു മുഹമ്മദ്, അജാസ് ഇ എം എന്നിവർ സന്നിഹിതരായിരുന്നു. ഫെബ്രുവരി പതിനാറ്, പതിനേഴ് തീയതികളിൽ വൈവിധ്യമായ പരിപാടികളോടെ വാർഷിക സനദ്ദാന സമ്മേളനം റഷീദിയ ക്യാമ്പസിൽ വെച്ച് നടക്കും. News desk, Perumbavoor.